ഹലോ ചങ്ങായിമാരെ, good morning, have a nice day. ഇന്ന് ആഴ്ചയിലെ ഒന്നാം ദിവസം പറയുന്നില്ല, ഇന്ന് തിങ്കളാഴ്ച. ഇന്ന് പതിനഞ്ച് പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഇന്ന് രാവിലെ തന്നെ വർക്കുണ്ട്. അന്നേരം ആയിക്കര ഫിഷ് മാർക്കറ്റിലെ രാവിലത്തെ റഷ് എന്താണെന്നൊന്ന് കാണിച്ചു തരാം. പിന്നെ നമ്മളെ കണ്ണൂരിലെ മുത്തുമണികൾ ജയിച്ച വിശേഷങ്ങൾ പറയാനുണ്ട്. അത് വയ്യ വയ്യ ഓരോ വീഡിയോ ആയിട്ട് അപ്ഡേറ്റ് ചെയ്യാം. കുറേ വീഡിയോ ഉണ്ട്. നമ്മൾ മുത്തുമണികൾ അങ്ങനെ ഫൈനലെത്തിനല്ലോ. അപ്പോൾ കണ്ണൂരിലെ കൂടുതൽ വിശേഷങ്ങളും വിവരങ്ങളും അറിയാൻ Kannur Sulthan എല്ലാവരും ഫോളോ ചെയ്യുക. ഇത് നമ്മളെ ആയിക്കര ഫിഷ് മാർക്കറ്റ് രാവിലത്തെ തിരക്കാണ്. കണ്ണൂരുള്ള കാര്യങ്ങളെല്ലാം അറിയിക്കണ്ടേ? ആയിക്കര മീൻ മാർക്കറ്റാണ്. ഞാൻ ഇപ്പം പറയുന്ന പോലെ തിങ്കളാഴ്ച ഒരുപാട് ആശകളും പ്രതീക്ഷകളും വെച്ച് എല്ലാവരും രാവിലെ തന്നെ വർക്കിന് വന്ന എല്ലാവരോടും നല്ല ആശകളും പ്രതീക്ഷകളും വർക്കുകളെല്ലാം ദൈവം നല്ല രീതിയിലായി കൊടുക്കട്ടെ. എല്ലാവർക്കും ദൈവം നല്ല ആരോഗ്യ ആഫ്യത്തും ദീർഘായുസ് എല്ലാം കൊടുക്കട്ടെ. കുറേ ഇങ്ങോട്ട് കയറണം വിചാരിക്കുന്നത്. അപ്പോൾ രാവിലെ വർക്കിന് പോകുന്നതുകൊണ്ട് അങ്ങനെ ഒന്ന് കയറിച്ച് പോകാന്ന് വെച്ചിട്ടാണ്. എല്ലാം കാണട്ടെ നമ്മളെ മുത്തുമണികൾ എല്ലാവരും നമ്മളെ ഫോളോ ചെയ്യപ്പാ. ഞാൻ പറഞ്ഞില്ലേ, ന്യൂ ഇയർ ആകുമ്പോക്ക് ഒരു അമ്പത് കെ ആക്കണം. എല്ലാവരും നമ്മളെ ഫോളോ നല്ല സപ്പോർട്ടും ചെയ്യും. എന്നാലേ നമുക്ക് കൂടുതൽ വീഡിയോ എടുക്കാൻ നല്ല നല്ല കാര്യങ്ങൾ അറിയിക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. ഞാൻ ഇപ്പം പറയുന്ന Kannur Sulthan വീഡിയോ ചറവറൊന്നുമില്ല, എന്തെങ്കിലും ജനങ്ങൾക്ക് ഉപകാരത്തുന്ന വീഡിയോ ചെയ്യാറുള്ളൂ. അപ്പം എല്ലാവരും ഫോളോവേഴ്സ് കൂടിയാലും നമുക്ക് കൂടുതലും വീഡിയോ ഇടാൻ നല്ലൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. അപ്പം എല്ലാവരും നല്ല നല്ല വീഡിയോന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ വേണമെങ്കിൽ എൻ്റെ പേജ് തന്നെ നോക്കി എയ്റ്റി പെർസെൻറ്റോ എയ്റ്റി പെർസെൻറ്റ് വീഡിയോ വെറുതെ ചളവല വിടുന്നല്ല, ഇതൊക്കെ ഉപകാരത്തിലെത്തുന്നതെന്ന് വിചാരിച്ചിട്ടുള്ള വീഡിയോ ചെയ്യാറുള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ. മൂന്ന് മിനിറ്റാനായി മീൻ മാർക്കറ്റ് നമ്മൾ അയക്കരാം. ആ എത്ര ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാവരും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എല്ലാം പഠിച്ചാൽ നല്ല രീതിയിലായി കൊടുക്കട്ടെ. നല്ല പ്രതീക്ഷയിലും കച്ചവടത്തിന് വന്നായിരിക്കും എല്ലാവർക്കും. എല്ലാവരും ഹൈക്കോടതി ജില്ലയിൽ കട്ടൗട്ട് കൊടുക്കുന്നല്ലേ, എല്ലാവരും പഠിച്ചാൽ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഓക്കെ, നമ്മൾ വർക്കിന് പോകുന്നില്ല, എടുത്തിട്ട് പോകുന്നതാണ്. ഓട്ടാറായിക്കൂടെ എന്നല്ല.